പോകുന്നത് ആലപ്പുഴ ജില്ലയിലേക്കാണ്. സീറ്റ് ചർച്ചയിൽ കോൺഗ്രസിൽ തമ്മിലടി. DCCക്ക് മുൻപിൽ പോസ്റ്റർ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിനെ അവഗണിച്ചെന്നും സീറ്റുകളിൽ കൂട്ടുകച്ചവടം നടത്തുന്നുവെന്നും പോസ്റ്ററിൽ ആരോപിക്കുന്നു. സേവ് CONGRESS എന്ന പേരിലാണ് പോസ്റ്റർ പതിപ്പിച്ചത്. ഷാജഹാൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. Shaji, good morning.
Good morning. Good morning.
L D എഫിന്റെ സ്ഥാനാർത്ഥികളെ നോക്കുമ്പോൾ, അത് എല്ലാ ജില്ലകളിലും വെച്ച് നോക്കുമ്പോൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ത്രിതല പഞ്ചായത്തുകളിലേക്കും വെച്ചിരിക്കുന്നത് വലിയ താരനിബിഡമായ, അതായത് ജനങ്ങൾക്ക് പരിചയമുള്ള, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആളുകളുടെയും റെപ്രസെൻറ്റേറ്റീവ്സ് എന്ന നിലയ്ക്കാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ നടക്കുന്നത്. യു ഡി എഫിൽ അതിൽ വലിയ രീതിയിലുള്ള വി ഡി സതീശൻ ആദ്യം തന്നെ ഒരു ടേക്ക് എടുക്കുന്നുണ്ട്. ഞങ്ങൾ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അത്തരത്തിൽ പ്രചരണ രംഗത്ത് ഒരു മേൽക്കൈ നേടാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്ന് വി ഡി സതീശൻ പറയുമ്പോഴും പല ജില്ലകളിലും ഇപ്പോഴും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഒ ജെ ജനീഷ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ റെപ്രസെന്റേഷൻ വളരെയധികം കുറഞ്ഞു പോയി, അത്തരത്തിൽ ഞങ്ങൾ വളരെ നിരാശരാണ് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത് ആലപ്പുഴ DCCക്ക് മുൻപിൽ സേവ് CONGRESS ഫോറം എന്ന രീതിയിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസുകാരുടെ പരാതി അത് ആ പോസ്റ്ററിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് അല്ലേ ഷാജഹാൻ?
തീർച്ചയായിട്ടും ജിഷ, നമുക്ക് ആലപ്പുഴ ഡി സി സി ഓഫീസിൻ്റെ മുൻപിൽ കാണാൻ സാധിക്കുന്നത് ഒരു യുവാക്കളുടെ പ്രതിഷേധമാണ്. കാരണം ആലപ്പുഴ ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടത്ര പ്രാതിനിധ്യം നൽകുന്നില്ല. ആലപ്പുഴ നഗരസഭയിൽ പോലും ജില്ലാ നേതാക്കൾക്ക് പോലും പ്രാതിനിധ്യം നൽകുന്നില്ല. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ യുവജനങ്ങളെ പരിഗണിക്കണമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ആലപ്പുഴയിലെ രണ്ട് K P C C general സെക്രട്ടറിമാർ ചേർന്നാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ വ്യാപകമായ രീതിയിൽ ക്രമക്കേടുകൾ നടത്തുകയും അവർക്ക് താല്പര്യമുള്ളവരെ മാത്രം ഈ ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാണ്ട് ഈ സമരകാലത്തും പ്രക്ഷോഭകാലത്തുമൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിന് വേണ്ടി അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി പോലീസിൻ്റെ ഭാഗത്ത് നിന്നും ക്രൂരമായ രീതിയിൽ മർദ്ദനമേറ്റിട്ടുള്ള യുവാക്കൾ വരെ അവരെ പോലും ബെഞ്ചിലിരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ പുതിയ അവർക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് താല്പര്യമുള്ളവരെ മാത്രം സീറ്റിന് വേണ്ടിയിട്ട് രംഗത്തിറക്കിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ എന്തൊക്കെ കച്ചവടം നടക്കുന്നുണ്ടോ എന്ന് സംശയമുള്ളതായും യൂത്ത് CONGRESS പറയുന്നു. കാര്യം ഇത് മൊത്തത്തിലൊരു കൂച്ച് കൂട്ടുകച്ചവടമാണ്. ഇതിൻ്റെ അകത്ത് ഗ്രൂപ്പില്ല. കാര്യം ഇപ്പോൾ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പലരും ആ സ്ഥാനത്തിന് യോഗ്യരായിട്ടുള്ളവരല്ല, യോഗ്യരായിട്ടുള്ളവരെ ഒന്നും തന്നെ അവിടെ നിർത്തുന്നുമില്ല. പഴയകാല CONGRESS നേതാക്കൾ കോൺഗ്രസിന് വേണ്ടി ജീവൻ ജീവിതം വരെ മാറ്റിവെച്ചിട്ടുള്ള പലരെയും, പല സ്ത്രീകളടക്കമുള്ളവരെ പരിഗണിക്കുന്നില്ല. പുതിയതായിട്ട് വരുന്ന മറ്റു പല നേതാക്കളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളവരെ പരിഗണിക്കുന്നു എന്നുള്ള വ്യാപകമായിട്ടുള്ളൊരു പരാതിയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്.
ഇന്നിപ്പോൾ പോസ്റ്റർ പ്രചരണം മാത്രമാണ്. ഇതൊരു മുന്നറിയിപ്പാണ് നേതാക്കൾക്കുള്ളത്. വരും ദിവസങ്ങളിൽ ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച വന്നു കഴിഞ്ഞാൽ അത് ശക്തമായ നടപടികളിലേക്ക് അല്ലെങ്കിൽ നിലപാടുകളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം യൂത്ത് കോൺഗ്രസിനുണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് കൂടി കെ സി വേണുഗോപാലിൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും വയലാർ രവിയുടെയും എ കെ ആന്റണിയുടെയും ഒക്കെ തന്നെ ജില്ല കൂടിയായിട്ടുള്ള ആലപ്പുഴയിൽ നിന്നും യൂത്ത് CONGRESS പറയുന്നു. യൂത്ത് കോൺഗ്രസിലൂടെ വളർന്നു വന്ന നേതാക്കളാണ് ഇന്ന് തലപ്പത്തിരിക്കുന്നവരെല്ലാവരും. പക്ഷേ അവരൊക്കെ തന്നെ ഒക്കെ തന്നെ വന്ന വഴി മറന്നു പോകുന്നു എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ നമ്മോട് പങ്കുവെക്കുന്നത്. കാര്യം അവരാരും തന്നെ ഈ പുതിയ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് വേണ്ടത്ര ഒരു പ്രാതിനിധ്യം നൽകുന്നില്ല. പാർട്ടിക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിക്കാനും ചുവരെഴുത്ത് നടത്താനും പ്രചരണം നടത്താനും ഒക്കെ രംഗത്തിറങ്ങുന്നത് യുവജനങ്ങളാണ്. അവരെയൊക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് തങ്ങൾക്കും മാറി നിൽക്കേണ്ടി വരും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. അതുകൊണ്ട് ആലപ്പുഴ നഗരസഭയിൽ തന്നെ ഇവർ അഞ്ച് പേരുടെ ലിസ്റ്റ് കൊടുത്തിരുന്നു. അതിലൊരാളെ പോലും പരിഗണിച്ചിട്ടില്ല, ജില്ലാ നേതാക്കളെ പോലും പരിഗണിച്ചിട്ടില്ല, സംസ്ഥാന ഭാരവാഹികളെ പരിഗണിച്ചിട്ടില്ല. അങ്ങനെ വ്യാപകമായിട്ടുള്ളൊരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ വ്യാപകമായിട്ട് നമ്മൾ ജില്ല പരിശോധിച്ച് കഴിഞ്ഞാൽ അരൂർ മണ്ഡലത്തിൽ വ്യാപകമായിട്ട് സ്ഥാനാർത്ഥിത്വത്തിന് അർഹതയുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ടും ഒരു മഹിളാ കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവും മുൻ എം എൽ എയുമായിട്ടുള്ളവർ അരൂരിൽ വ്യാപകമായിട്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ അപാകതകൾ വരുത്തുന്നു, വിജയിക്കേണ്ട സ്ഥാനാർത്ഥികളെ മാറ്റി അവർക്ക് താല്പര്യമുള്ളവരെ നിയോഗിക്കുന്നു. ഇത്തരത്തിൽ അരൂരിലും വ്യാപകമായിട്ടൊരു പ്രതിഷേധമുണ്ട്. അതോടൊപ്പം തന്നെ ഹരിപ്പാട് മണ്ഡലത്തിൻ്റെ തീരപ്രദേശത്ത് മുസ്ലിം പ്രാതിനിധ്യം നൽകുന്നില്ല എന്ന് വ്യാപകമായിട്ടുള്ളൊരു പ്രതിഷേധം വരുന്നു. അങ്ങനെ പൂർണ്ണമായിട്ടും നമ്മൾ ജില്ല പരിശോധിച്ചു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും അതോടൊപ്പം തന്നെ നേരത്തെ നമുക്കറിയാം കൊടിക്കുന്നിൽ സുരേഷിൻ്റെ സ്വന്തം മണ്ഡലം കൂടിയാണ് മാവേലിക്കര ഉൾപ്പെടുന്ന ആലപ്പുഴ ജില്ല. അവിടെയും പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു ജില്ലാ ഭാരവാഹി തന്നെ, പിന്നോക്ക സമുദായത്തിൻ്റെ ജില്ലാ ഭാരവാഹി തന്നെ രാജിവെച്ച് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ പോവുകയാണ്. ഇങ്ങനെ കോൺഗ്രസിനുള്ളിൽ വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, സ്വരങ്ങളൊക്കെ തന്നെ ഉയർന്നു വരുന്നു. അത് വരും ദിവസങ്ങളിൽ ശക്തമായ രീതിയിലേക്ക് വരുന്നു. പലരും സ്വതന്ത്രരായിട്ട് മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാര്യം എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ടുള്ള ബി ഡി ജെ എസിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടും ബി ജെ പിയിലും ആ പ്രമാദിത്വം കാണിക്കുന്നു, അവരുടെ മാത്രമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നു. ബി ഡി ജെ എസിന് യാതൊരുവിധ പരിഗണനയും നൽകുന്നില്ല. ബി ഡി ജെ എസിൻ്റെ വോട്ട് കൊണ്ടാണ് ബി ജെ പി വളർന്നു വരുന്നത്. പക്ഷേ ആ ചിന്താഗതി ബി ജെ പിക്കില്ല എന്നാണ് പറയുന്നത്. തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്വന്തം, അതായത് B J B D J എസിൻ്റെ നേതാവായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്വന്തം നാട്ടിൽ പോലും എൻ ഡി എ വിളിച്ചു ചേർത്ത യോഗത്തിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചില്ല. മാത്രവുമല്ല സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്ന വേളയിൽ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥികളെ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജില്ലയുടെ പല ഭാഗത്തും ബി ഡി ജെ എസ് സ്വന്തമായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും കഴിഞ്ഞ ദിവസം നടന്നു കഴിഞ്ഞു. വിനിഷ.
ശരി, ആലപ്പുഴ ജില്ലയിലെ ഒരു പൊതുചിത്രമാണ് എച്ച് ഷാജഹാൻ പങ്കുവച്ചിരിക്കുന്നത്.